നമസ്കാരം. ആഴ്ചകൾ നീണ്ടുനിന്ന അൽഷിഫ ആശുപത്രിയിലെ റെയ്ഡ് തൽക്കാലം അവസാനിപ്പിച്ചു. ഇസ്രായേൽ സൈന്യം അവിടെ നിന്നും പിന്മാറി. ഇസ്രായേൽ സൈന്യം പിന്മാറിയതിന് ശേഷം പുറത്തു വരുന്ന വാർത്ത അത് വളരെ ദുഃഖകരമായ വാർത്തയാണ്. ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ ആശുപത്രിക്കകത്ത് കിടക്കുന്ന ഒരു സാഹചര്യം കാണാനായി എന്നാണ് പറയുന്നത്. അതായത് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയിരുന്ന സാധാരണക്കാരെ വീണ്ടും കൊന്നുതള്ളി. എന്താണോ ഇസ്രായേൽ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നത് അതവർ ഇപ്പോഴും ചെയ്തു. ഹമാസിനെ പിടികൂടാൻ വേണ്ടി പോയതാണ്. ഹമാസിനെ പോയിട്ട് ഹമാസിന്റെ പൊടി പോലും കിട്ടിയില്ല. എന്തായാലും ആശുപത്രിയിൽ നിന്നും പിന്മാറിയതിന് ശേഷം പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ഒരു വിലപേശലിനു വേണ്ടിയായിരിക്കാം, ബന്ദികളെ തിരിച്ചു കിട്ടുന്നതിനു വേണ്ടി ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയെ ഇവർ അറസ്റ്റ് ചെയ്തു. ഇസ്മായിൽ ഹനിയയുടെ സഹോദരിക്ക് ഹമാസുമായി അടുത്ത ബന്ധമുണ്ട്, തീവ്രവാദ പ്രവർത്തനങ്ങളിൽ അവരും ഭാഗമാണ് എന്ന് പറഞ്ഞ് അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചാണ് ഇവിടെ ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയിരിക്കുന്നത്. ഇനിയൊരു പക്ഷേ ബന്ദികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വരുമ്പോൾ ഇസ്രായേൽ ഈ ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയുടെ കാര്യം മുന്നോട്ട് വെക്കും. ഇവരെ വിട്ടുകിട്ടണമെങ്കിൽ ബന്ദികളെ വിട്ടുകിട്ടണം. അത്തരത്തിലൊരു വിലപേശലിനു വേണ്ടിയായിരിക്കാം അങ്ങനെ ഒരു നീക്കം നടത്തിയത്. എന്തായാലും അത്തരത്തിലൊരു വിലപേശലിൽ ഹമാസ് വീണുപോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏതറ്റം വരെ പോയാലും പോരാട്ടം മുഖത്തു നിന്നും അവർ മാറില്ല എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റു ചില ഭാഗങ്ങളിൽ കൂടെ ഇസ്രായേലിനുള്ള പണി ഉരുണ്ടുകൂടി വരുന്നുണ്ട് എന്ന വാർത്തയും വളരെ വ്യക്തമായ ചില സോഴ്സുകളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ചൈന ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചു എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില വാർത്തകൾ പുറത്തു വരുന്നു. ഇന്നും ചെങ്കടലിൽ യു എസ് യു കെ കപ്പലുകൾക്ക് നേരെ, യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അമേരിക്കക്ക് കഴിഞ്ഞുവെങ്കിലും പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ചൈനയുടെ എല്ലാവിധ സഹായങ്ങളും ഈ ചെങ്കടൽ ഉപരോധവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ചൈന ഏറെക്കുറെ അടുത്തെത്തി എന്നുള്ളതാണ്. അമേരിക്കയെ അടിച്ചില്ലാതാക്കുക എന്നുള്ളത് ഒരുപാട് കാലങ്ങളായിട്ടുള്ള ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു ആഗ്രഹമാണ്, ഒരു ആവശ്യമാണ്. അമേരിക്കയുടെ കുതിപ്പിന് തടയിടുക. അമേരിക്കയല്ല ലോകത്തൊന്നാമൻ, ചൈനയാണ് ലോകത്തെ ഏറ്റവും വലിയ ശക്തി എന്ന് ചൈനക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അമേരിക്ക തുടർച്ചയായി തന്തയില്ലായ്മ കാണിക്കുമ്പോഴൊക്കെ നേരിട്ടൊരു ആക്രമണത്തിന് മുതിരാതെ ചൈന സംയമനം പാലിക്കുകയായിരുന്നു. ഒരു സമയം വരുമ്പോൾ ചൈനയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന് പലപ്പോഴും പല പ്രമുഖരും അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഏറെക്കുറെ ചൈന ഇപ്പോൾ ആ ഒരു പാതയിലാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം അമേരിക്ക കൊണ്ടുവന്ന പ്രമേയം വീറ്റോ ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം, ചൈനയും റഷ്യയുമാണ്. റഷ്യ ഒരു ഭാഗത്ത് ഹൂത്തികളുമായി ചേർന്ന് നിന്ന് യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ഒരു രാജ്യമാണ്. അതോടൊപ്പം ചൈനയും ചേർന്നു നിന്നു. എന്തായാലും ഇപ്പോൾ ചൈന എല്ലാവിധ സഹായങ്ങളും ഇറാനും അതുപോലെ തന്നെ ഹൂത്തികൾക്കും കൊടുക്കുന്നുണ്ട്. ചെങ്കടലിലെ എല്ലാ നീക്കങ്ങൾക്ക് പിന്നിലും ചൈനയുണ്ട് എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ ഒരു വാർത്തയല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ നെതന്യാഹു ആ നാട് വിട്ടുപോകേണ്ട, ഇസ്രായേൽ വിട്ടുപോകേണ്ട ഒരു സാഹചര്യമാണ്. ഇസ്രായേലിനകത്തേക്ക് കാല് കുത്താൻ കഴിയില്ല, പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല. അത്രമാത്രം പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇവരെന്തൊക്കെ പെടാപാട് പെട്ടാലും ബന്ദികളെ ഹമാസ് വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല, ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കും. അധിനിവേശം അവർ അവസാനിപ്പിക്കാതെ അവരുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും അവസാനിപ്പിക്കില്ല എന്ന് ഹമാസ് പ്രഖ്യാപിച്ച ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു രക്ഷയില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുകിൽ വളഞ്ഞ വഴികളിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്, ഒരു അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അതേസമയം ഹമാസ് കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾക്കൊന്നും ഇപ്പോൾ മുതിരുന്നില്ല. അതായത് ഇസ്മായിൽ ഹനിയയുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്തിട്ട് പോലും അവർ ആ വിഷയമൊന്നും ഇപ്പോൾ കാര്യമായി എടുത്തിട്ടില്ല. ഒരു തിരിച്ചടി, ആ തിരിച്ചടിയിൽ നിന്നും ഇനി കരകയറാൻ ഇസ്രായേലിന് കഴിയരുത്. ആ ഒരു തിരിച്ചടി അത് അമേരിക്കക്കും കൂടിയുള്ള തിരിച്ചടിയായിരിക്കും. അതിനു മുന്നിൽ ചൈനയുണ്ടാകും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു. അതായത് ഇസ്രായേലിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ചിലതൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ട്. നേരത്തെ ചില ആവശ്യങ്ങൾ, അതായത് ലോകരാജ്യങ്ങൾ ചൈനയും റഷ്യയുമാണ് പ്രമേയം അവതരിപ്പിച്ചത്, അതുകൊണ്ട് ചൈനക്കും റഷ്യക്കും ആ പ്രമേയം നടപ്പാക്കുന്ന കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ആ ഉത്തരവാദിത്വം ചൈനയും റഷ്യയും ഏറ്റെടുത്തു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇസ്രായേൽ കുറച്ചൊക്കെ വിയർക്കാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക മെല്ലെ അവിടെ നിന്നും സ്ഥലം കാലിയാക്കാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. അത് ഏറെക്കുറെ അടുത്തെത്തി എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.